പേര് അഞ്ജു, ഞാൻ എലഞ്ഞിന്നാണ് വരുന്നത്. ആദ്യമേ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ഒരു വേദി കയറി സാക്ഷിത്വം പറയാൻ പറ്റിയത് തന്നെ ഞാൻ വലിയൊരു കാര്യമായിട്ടാണ് കരുതുന്നത്. ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഏഹ് എനിക്കെങ്ങനെ പറയണമെന്ന് എനിക്ക് വാക്കുപോലും കിട്ടുന്നില്ല പറയാൻ എൻ്റെ സാക്ഷിത്വം. കാരണം ഞാൻ അതുപോലെ കരഞ്ഞ് പ്രാർത്ഥിച്ച് വന്ന ഒരാളാണ്. ഞാൻ പുറത്താണ് പഠിച്ചത്, ആന്ധ്രയിലാണ് പഠിച്ചത് നേഴ്സിങ്. അവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കോളേജിൽ നിന്ന് പള്ളിയിലോ അങ്ങനെ വിടത്തില്ല. അവർ ഹിന്ദുക്കൾ, അവരെ അങ്ങനത്തെ ഒരു പ്രാർത്ഥന ഇതാണ്. ക്രിസ്ത്യൻസിനോട് ഭയങ്കര ഒരു പുച്ഛമാണ്. അപ്പോൾ പള്ളി പോകാൻ കിട്ടുന്ന ഒരവസരങ്ങളിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. കുർബാന കൂടാൻ പറ്റാത്തതിലൊക്കെ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ തെലുങ്കാണ് സംസാരിക്കുന്നത്. മലയാള കുർബാന ഒന്ന് കാണാൻ കാണാനൊന്ന് കൊതിക്കുകയും ഒന്ന് കുമ്പസാരിക്കാൻ കൊതിക്കുകയൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് കൂട്ടുകാരുടെ സൈഡിൽ നിന്നാണ് ഞാൻ അറിയുന്നത് കൃപാസനം എന്ന് പറയുന്ന പള്ളിയുണ്ട്, ധ്യാനകേന്ദ്രമുണ്ട്, പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്, ഒരുപാട് സാക്ഷിത്വങ്ങൾ പറയുന്നുണ്ട്. ഞാനത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു, ഗൂഗിളിലൊക്കെ നോക്കി. പിന്നെയുള്ള രീതിയിൽ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, എങ്ങനെ വരാൻ പറ്റും, എങ്ങനെ ഇവിടെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു പ്രാവശ്യം വന്നു. പക്ഷെ അന്നെനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. ഉടമ്പടി എടുക്കാതെ ഞാൻ പോയി. എനിക്കറിയില്ലായിരുന്നു എങ്ങനെ ഉടമ്പടി എടുക്കണ്ടേന്ന്, അതുകൊണ്ട് എടുക്കാണ്ട് ഞാൻ പോയതാ. അതിനുശേഷം പിന്നെ ഞാൻ കോളേജിൽ പോയി കഴിഞ്ഞ് പഠിത്തം കഴിഞ്ഞു. നാലാം വർഷം ഒരു പഠിത്തം എല്ലാം കഴിഞ്ഞ് പരീക്ഷ എല്ലാം കഴിഞ്ഞു വളരെ കോൺഫിഡൻസിൽ പരീക്ഷ എഴുതി ഞാൻ നാട്ടിൽ പോന്നാണ്. പോന്ന് ഒരു മാസം കഴിഞ്ഞപ്പം എൻ്റെ റിസൾട്ട് വന്നു. ഞാനൊരു വിഷയത്തിന് പോയി. വിഷ വിഷയത്തിന് പോയതിലും എനിക്ക് ഭയങ്കര വിഷമം എന്താണെന്ന് വെച്ചിരുന്നെങ്കിൽ ഞാൻ വളരെ നന്നായിട്ട് എഴുതിയ ഒരു പരീക്ഷ ഞാൻ പോയി. അതിൽ എങ്ങനെ പോയി എന്നുള്ളതിൽ ആലോചിച്ചിട്ടൊന്നും പിടികിട്ടുന്നില്ല. എങ്ങനെ അതിന് പഠിക്കാം എന്നാലോചിച്ചിട്ടും എനിക്ക് കിട്ടുന്നില്ല. കാരണം അത്രയും നന്നായിട്ട് എഴുതിയ ഒരു പരീക്ഷ ഞാൻ ഫെയിലായി പോയതിൽ. അപ്പം എനിക്ക് ഓർമ്മ വന്നാണ്, നീ ഒരു ഉടമ്പടി എടുക്കാന്ന് പറഞ്ഞു പോന്നിടത്ത് എടുക്കത്തിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോഴേ മാതാവിൻ്റെ രൂപമാണ് വന്നത്, എനിക്ക് പോയേ പറ്റുള്ളൂ എന്നായി വീട്ടിൽ പറഞ്ഞു. ഞാൻ വന്നു, ആദ്യം ഉടമ്പടി എടുത്തു. എനിക്ക് അറിയില്ല, ഞാൻ ഈ ഒരു മണ്ണി ചവിട്ടുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേറെ എവിടെയും കിട്ടത്തില്ല. കാരണം ഞാൻ അത്ര എൻ്റെ വീട് പോലെയാണ് ഞാൻ ഇവിടെ ച കാല് കുത്തുമ്പോൾ എനിക്ക് ഈ ഒരു പേര് കേൾക്കുമ്പോൾ അതുപോലൊരു ഫീലിങ്ങാണ്. ഞാൻ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയ പിന്നെ എനിക്കൊരു ടെൻഷനില്ല. ഞാൻ പരീക്ഷയെക്കുറിച്ച് പേടിക്കുന്നില്ല, വരാൻ പോകുന്ന റിസൾട്ടിനെ കുറിച്ച് പേടിക്കുന്നില്ല, ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചേ ഞാൻ പേടിക്കുന്നില്ല. എനിക്കെങ്ങനെ എനിക്ക് ഈ ഉടമ്പടി പൂർത്തിയായി അങ്ങനെ എങ്ങനെ പോയാൽ മതി, വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല.
പരീക്ഷ എ- രണ്ടാമത് എഴുതാൻ പോയി. എഴുതാൻ പോയപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ടിക്കറ്റ് ഇല്ല പോകാൻ വേണ്ടി. വളരെ ബുദ്ധിമുട്ടിയാണ് എക്സാം എഴുതാൻ പോയത്. പ- ചെന്ന് കയറുന്നത് എക്സാമിൻ്റെ തലേദിവസം രാത്രി പത്ത് പന്ത്രണ്ട് മണിയായപ്പോഴാണ്. ഒരു വക രാത്രി പഠിക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ താമസിച്ച് എണീറ്റു, ഒരു അക്ഷരം പഠിച്ചില്ല. എക്സാമിന് ചെന്നപ്പം എക്സാം പേപ്പർ കിട്ടുമ്പോൾ ടെൻഷനാണ്. കാരണം ഒന്നാമതേ ഒന്ന് എഴുതിയ പരീക്ഷയാണ്, ഇനി ഞാൻ എങ്ങനെയാണ് ഇത് എഴുതണ്ടേന്ന് എനിക്കറിയില്ല. കാശുരൂപം കയ്യിലുണ്ടായിരുന്നു. കാശുരൂപത്തിൽ മുത്തി നല്ലപോലെ ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞു, മാതാവേ ഞാൻ എഴുതുക, പേനൊക്കെ താഴെ വെക്കുമ്പം മാതാവ് അത്ഭുതം കാണിക്കണേന്ന് പറഞ്ഞു. എക്സാമിൻ്റെ എഴുത്ത് തുടങ്ങി, എഴുതി എഴുതി പോയി. വളരെ പാടായിരുന്നു. ആദ്യത്തെ എക്സാം വളരെ എളുപ്പമായിരുന്നു, രണ്ടാമത്തെ എക്സാം വളരെ പാടായിരുന്നു. എഴുതിയിട്ട് എനിക്ക് മതിയാവുന്നില്ല എങ്ങനെയാന്ന്. പക്ഷെ എൻ്റെ പേന പോകുന്നത് ഞാൻ ചലിക്കുന്ന വഴിയല്ല, എൻ്റെ കൈ ഞാൻ ആഗ്രഹിക്കുന്നിടത്തേക്കല്ല പോകുന്നേ. ഞാൻ എന്തൊക്കെയോ എഴുതുന്നു, സമയം തീരുന്നതിനെ ആലോചിക്കുന്നേ ഇല്ല, എഴുതുക പോവുക. അങ്ങനെ എഴുതി എഴുതി എൻ്റെ പേപ്പർ തീർന്നു. പേപ്പർ തീർന്നു കഴിഞ്ഞപ്പോഴാണ് ആലോചിക്കുന്നത് ഞാൻ ഇനിയും ആൻസർ എഴുതിയിട്ടില്ല. പതിനഞ്ച് മാർക്കിൻ്റെ രണ്ട് ക്വസ്റ്റ്യനാണ് ഞാൻ എഴുതാതെ വിട്ടിരുന്നത്. എനിക്ക് ടെൻഷനായി, ഞാൻ പരീക്ഷ എഴുതി തീർന്നിട്ടില്ല, എനിക്ക് പേടിയാവുക, മാതാവേ ഏ- ഏൽപ്പിച്ചു തരുവാ എൻ്റെ പേപ്പർ, നോക്കിയേക്കണേ. എനിക്ക് പേപ്പർ നോക്കുന്നത് മാതാവാന്നാ മനസ്സിൽ. അവിടെ ഇരുന്ന് തന്നെ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ എൻ്റെ സീറ്റിൽ നിന്ന് എണീറ്റ് പോകുന്നത്. എണീറ്റ് പോന്നു. എക്സാമിന് എഴുതി കഴിഞ്ഞ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞ് എനിക്ക് പുതുക്കേണ്ട സമയമായി. പുതുക്കാൻ വന്നു. പുതുക്കിയപ്പോൾ ആദ്യമായി അച്ഛൻ ചെല്ലുമ്പോൾ പറയുന്ന കാര്യമാണ്, ഇത് ഈ ഒരു പുതുക്കലിന് ശേഷമാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം. നേരാണ്, അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം തന്നെയാണത്. ആദ്യത്തെ പുതുക്കലിന് ശേഷം എൻ്റെ റിസൾട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വന്നു. ഞാൻ പാസ്സായി. എനിക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്കുണ്ട് എൻ്റെ ആദ്യത്തെ ഈ സപ്ലി എക്സാം കഴിഞ്ഞപ്പം. ഞാൻ ഒട്ടും വിചാരിച്ചില്ല, ജസ്റ്റ് പാസ്സിന് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നത് എനിക്ക് ഡിസ്റ്റിങ്ഷൻ തന്നാണ് ഞാൻ പാസ്സായേക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട്. ഞാനത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞ് എനിക്ക് സർട്ടിഫിക്കറ്റുമായിട്ട് വരണം എന്നുള്ളതായി. ഞാൻ അതിനു വേണ്ടി കോളേജിൽ ഒരുപാട് വിളിച്ചു, രജിസ്ട്രേഷൻ ആയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മാസം രജിസ്ട്രേഷൻ എടുക്കുന്നത് ഞങ്ങൾക്ക് രണ്ട് മാസമായിട്ടും രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല. ടെൻഷനാവാൻ തുടങ്ങി. അടുത്തത് ജോലി, അടുത്തത് നാട്ടുകാരെല്ലാവരും ചോദിച്ചു തുടങ്ങി, ജോലിക്ക് പോകുന്നില്ലേ? എല്ലാവരുടെയും അടുത്തുനിന്ന് സ്വാഭാവികമായി വരുന്ന ചോദ്യം. ഞാൻ ഒരുപാട് ഒഴിവുകഴിവുകൾ പറഞ്ഞു, പറഞ്ഞിട്ടും എനിക്ക് പറ്റുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലാണ്ടായി. ഞാൻ വീട്ടിൽ തന്നെയായി, റൂമിൽ അടച്ചിട്ട പോലെയായി, ഡിപ്രഷൻ വക്കിലായി ഞാൻ, ജോലി കിട്ടാത്തതിൻ്റെ ഒരു പേരിൽ. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അറ്റൻഡ് ചെയ്യുമ്പോഴേ അവർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നു. അതാകാത്ത കൊണ്ട് അതിൻ്റെ ഒരു പേടി. കോളേജിൽ വിളിക്കുമ്പോൾ ആയിട്ടില്ല, ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യാതെ എന്നുള്ള പറച്ചിൽ.
എല്ലാം കൊണ്ടും ആകെ ഒരു മൂടവസ്ഥയായി. അപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ച് പറയുന്നത്, ഇന്നൊരു സ്ഥലത്ത് രജിസ്റ്റർ ഇൻ്റർവ്യൂ ഉണ്ട്, നീ അത് അറ്റൻഡ് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അന്ന് എനിക്ക് നല്ല പനിയാണ്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഒട്ടും മനസ്സില്ല. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ അറ്റൻഡ് ചെയ്യുവാ മാതാവേ, കാത്തോളണേ എന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ ഒരു രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴേ ഇൻ്റർനെറ്റ് കണക്ഷൻ പോയി, വീഡിയോ കോൾ അവർ കട്ട് ചെയ്തു. അടുത്ത പേടിയായി, ഇതൊരു അവസാനത്തെ കച്ചിത്തുരുമ്പാണ്, നല്ലൊരു ഹോസ്പിറ്റലാണ്, കയറിയാൽ നല്ലൊരു ജീവിതം കിട്ടും. പക്ഷെ എന്ത് ചെയ്യാൻ, എൻ്റെ ഭാഗ്യവശ ഭാഗ്യക്കേടോ ഭാഗ്യവശോ കട്ടായി പോയി. ഞാനത് വിളിച്ചു പറഞ്ഞു, എൻ്റെ കട്ടായി പോയി, ഇനി വിളിക്കുമോ എന്ന് ചോദിച്ചു. അവർ വിളിക്കാമെന്ന് പറഞ്ഞു, പിന്നെ എന്നെ വിളിച്ചില്ല. ഞാൻ ആകെ ടെൻഷനായി. അപ്പോഴേ ഇരുന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, എൻ്റെ അമ്മ മാതാവേ, എൻ്റെ ഈ ഇൻ്റർവ്യൂ ഒന്ന് കിട്ടുവാണെങ്കിൽ ഞാൻ അവിടെ വന്ന് പറഞ്ഞോളാവേ, സാക്ഷ്യം പറഞ്ഞോളാവേ, എന്നെ സാക്ഷിയാക്കണേ എന്ന് പ്രാർത്ഥിച്ചു. പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് ഡയറക്ടർ വിളിച്ച് പറയുകയത് സെലക്ട് ആയിട്ടുണ്ട്. ഞാൻ ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്തിട്ടില്ലെന്ന് ഓർക്കണം. ഇൻ്റർവ്യൂ പോലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, ഞാൻ പാസ്സായി, ഓഫർ ലെറ്റർ അടിച്ചു തരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് അവർ ഓഫർ ലെറ്ററാണ് തന്നത്. അത് അമ്മയോട് എത്ര പറഞ്ഞാലും ഞാൻ ഇൻ്റെ പാസ് എഴുതിയ പരീക്ഷയ്ക്ക് പാസ്സാവുന്നത് പോലെയല്ലല്ലോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാതെ ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായത്. അത് അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അതിനുശേഷം അവരോട് ഞാൻ രജിസ്ട്രേഷൻ കഴിഞ്ഞെന്നാണല്ലോ പറഞ്ഞേക്കുന്നത്, രജിസ്ട്രേഷൻ ആയിട്ടില്ല, ഇനി എന്നാണ് അവർ ചേരേണ്ടതെന്ന് ചോദിക്കും. ഉടനെ അത് രജിസ്ട്രേഷൻ ആയില്ലെന്ന് ഞാൻ പറയേണ്ട വരുമല്ലോ എന്ന് ഓർത്തിരുന്നപ്പം ആദ്യമേ വിളിച്ചത് ഹോസ്പിറ്റലുകാരാണ്. എനിക്ക് മുപ്പതാം തീയതി അവിടെ ഈ മാസം മുപ്പതാം തീയതി ജോലിക്ക് ചെയ്യണം, ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞു. എനിക്ക് ടെൻഷനായി. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് രജിസ്ട്രേഷൻ ആയിട്ടില്ല, ഞാൻ എങ്ങനെ പോയി ചേരുമെന്ന് ചോദിച്ച്. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, നീ കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കേ, എന്താകും നമുക്കപ്പം കാണാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴേ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ എന്നെ ഒന്ന് രക്ഷിക്കണേ, രജിസ്ട്രേഷൻ ഒന്ന് പെട്ടെന്നാക്കി തരണേന്ന് പറഞ്ഞ്. ഉടനെ എൻ്റെ കോളേജിൽ നിന്ന് വിളി വന്നു, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആയിട്ടുണ്ട്, പോയി വാങ്ങിച്ചോ എന്ന് പറഞ്ഞ്. ഞാൻ ഈ പത്തൊമ്പതാം തീയതി പോയി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു. ഞാൻ വന്നേക്കുന്ന എൻ്റെ സർട്ടിഫിക്കറ്റും കൊണ്ടാണ്. ഞാൻ ഇരുപത്തെട്ടാം തീയതി പോകുവാണ് മുംബൈക്ക്. എനിക്ക് മുംബൈയിൽ മുപ്പതാം തീയതി ജോലിയായി. ഒരു വർഷത്തെ ബോണ്ടിന്. എൻ്റെ കൂട്ടുകാർ ഇതിന് മുന്നേ ആദ്യം പാസ്സായി പോയവരും ഇതിന് അവർക്ക് അംഗീകാരം കിട്ടാത്ത പല ഹോസ്പിറ്റലിൽ പോയവർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ അംഗീകൃതവും കൂടി കൂടിയ നല്ലൊരു സാലറി കിട്ടുന്ന നല്ലൊരു ഹോസ്പിറ്റലിലാണ് പോയി ജോയിൻ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ പരീക്ഷ ഞാൻ ഫെയിലായത് എനിക്ക് നല്ലൊരു മാർഗം കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊരു കഷ്ടപ്പാട് വരുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് നടക്കാതെ പോവുകയോ ചെയ്യുമ്പം ഒരിക്കലും ദൈവത്തിന് കുറ്റം പറയരുത്. കാരണം ഞാനൊരു അനുഭവത്തിൽ പറയുകയാണ്. ഞാൻ ആദ്യത്തെ പരീക്ഷയിൽ ഞാൻ കാൻഡിൽ പ്രെയർ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഉടമ്പടി എടുക്കാതെ. പക്ഷെ ഞാൻ ഫെയിലായി പോയപ്പം അതുപോലെ ഞാൻ കരഞ്ഞ് ദൈവത്തെ ചോദ്യം ചെയ്ത ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതുപോലെ ഞാൻ കരഞ്ഞ് രാത്രി മുഴുവനും കരഞ്ഞ് ഞാൻ ചോദ്യം ചെയ്ത്, എന്തിനെന്നെ തോപ്പിച്ചു, ഞാൻ പ്രാർത്ഥിച്ചതല്ലേ, എന്നിട്ട് എന്നെ എന്തിന് കൈവിട്ടു, വേറെ ആരും പ്രാർത്ഥിക്കുന്നതിൽ കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചില്ലേ, എന്തിനെന്നെ കൈവിട്ടു എന്ന് ചോദിക്കാത്ത ദിവസങ്ങളില്ലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ വിഷമിക്കുന്ന ഒരു നിമിഷം ഞാൻ അങ്ങനെ ചോദിച്ചു പോയല്ലോ എന്നോർത്താ. എന്തിന് ഞാൻ അങ്ങനെ ചോദിച്ചു പോയി, ഞാനത് ചെയ്തത് തെറ്റല്ലേ? ഒരിക്കലും നിങ്ങൾ ആ ഒരു തെറ്റ് ചെയ്യരുത്. നിങ്ങൾക്കൊരു നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നടന്നില്ല എന്ന് പറയുമ്പോഴേ എന്തിന് ദൈവമേ എന്നോട് അങ്ങനെ ചെയ്തു എന്ന് ചോദിക്കരുത്. കാരണം നിങ്ങൾ വിചാരിച്ചതിൽ എന്തോ കൂടുതൽ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു മാറ്റം ദൈവം തരുന്നത്. ഒരിക്കലും നിങ്ങൾ അതിനെ ഓർത്ത് വിഷമിക്കരുത്. നിങ്ങൾ ആരും അങ്ങനത്തെ ഒരു തെറ്റ് ചെയ്യരുതെന്ന് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ അച്ഛൻ്റെ ധ്യാനം ഉറപ്പായിട്ട് നിങ്ങൾ മുടങ്ങാതെ ചൊവ്വാഴ്ച ധ്യാനം കൂടേണ്ട ഒരു വ്യക്തിയാണ്. അച്ഛൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്. നിങ്ങൾ അത് നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പം ഇങ്ങനെ പ്രാർത്ഥിക്കൂ, രാവിലെ ഇനി ഇനി ചെറിയ ചെറിയ ടിപ്സാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഇന്നതുകൾ കൂടി പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നത് ഞാനത് അച്ചടി രീതി രാവിലെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അച്ഛൻ പറയുന്ന രീതിയിൽ നിങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് കത്തും. അച്ഛൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ നിയോഗങ്ങൾ കത്തും, നിങ്ങൾ സാക്ഷിത്വം പറയും. സത്യമായിട്ടുള്ളതാണ്. ഞാൻ അമ്മ മാതാവിനോട് ഒരിക്കൽ കൂടി നന്ദി പറയുവാണ്. എനിക്ക് ഈ സാക്ഷിത്വം മുഴുവനും പറയാൻ പറ്റിയതിനും നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയതിനും നന്ദിയുണ്ട് ഈശ്വർ. അതുപോലെ ഞാൻ ചെയ്യാറുള്ള പ്രവൃത്തികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ധ്യാനം എടുത്ത് ഈ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് എൻ്റെ പേഴ്സിൽ ഞാൻ ചെറിയൊരു കുഞ്ഞു പേഴ്സും കൂടി സൂക്ഷിക്കുന്നുണ്ട്. കാരണം എനിക്ക് സാലറി ഇല്ല, എനിക്ക് ശമ്പളമില്ല, പക്ഷെ എന്നാലും എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ എൻ്റെ പോക്കറ്റ് മണിയിൽ ഒരു ഭാഗം ഞാൻ എൻ്റെ ആ ഒരു പേഴ്സിലേക്കാണ് വെക്കുന്നത്. ഇപ്പം എന്നോട് എല്ലാവരും ചോദിച്ചു, നിൻ്റെ പേഴ്സിൽ എന്താ ഒരു ചെറിയ പേഴ്സ്, അതിലെന്താ ഒരു പൈസ ശേഖരണം എന്ന് ചോദിച്ചു. പറഞ്ഞു, അത് എൻ്റെ ഒരു ഭാഗം ഞാൻ എൻ്റെ ഒരു ബാഗിൽ വെക്കുന്നു, മറ്റൊരാളുടെ ഭാഗം കൂടിയാണ് ഞാൻ എൻ്റെ പേഴ്സിൽ കരുതുന്നതെന്ന്. ആരെന്നോട് എന്ത് പൈസയുടെ കാര്യം ചോദിച്ചാലും ഞാൻ ആ ഒരു ബാഗിൽ നിന്ന് എടുത്ത് കൊടുക്കും. ഇപ്പം എൻ്റെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഞാൻ വെച്ച നിയോഗങ്ങളിലെ ആദ്യത്തെ നിയോഗം, ദൈവമേ ജീവിത അവസാനം വരെ എനിക്ക് ഉടമ്പടിയോട് ചേർന്ന് ജീവിച്ചു പോണേന്ന്. എൻ്റെ രണ്ടാമത്തെ നിയോഗമാണ്, എനിക്ക് ജോലി കിട്ടി ഞാൻ എൻ എൻ്റെ കാശ് കൊണ്ട് ജീവിക്കുന്നിടത്തോളം കാലം എൻ്റെ ദൈവമേ എൻ്റെ സാലറിയിൽ നിന്ന് ഒരു ഭാഗം ഞാൻ മാറ്റി വെച്ച് മറ്റുള്ളവരെ എനിക്ക് സഹായിക്കാൻ പറ്റണേന്ന്. നിങ്ങളും എല്ലാവരും അങ്ങനെ മറ്റൊരാൾക്കും കൂടി ഇല്ലേ മറ്റൊരു ജീവിതത്തിനും കൂടി വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പം നിങ്ങൾ ഉറപ്പായിട്ടും വലിയൊരു മനുഷ്യരായി മാറും. നിങ്ങൾ മാതാവ് മാറ്റിയ മാ എന്നിൽ മാറ്റിയ മാറ്റങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ അമ്മ മാതാവിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
എഫെസ്യർക്കെഴുതിയ ലേഖനം മൂന്ന് പന്ത്രണ്ട്.
ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കുവാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. അഞ്ജു ജോസഫ് എന്ന ഈ മകൾ മകളുടെ വ്യക്തിജീവിതത്തിൽ ലഭിച്ച ചില വലിയ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടുകൂടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം പങ്കുവച്ചത് ബി എസ് സി നേഴ്സിങ്ങിൻ്റെ പരീക്ഷ എഴുതി ഒരു വിഷയം പോവുകയും അതേറെ ക്ലേശം അനുഭവിച്ചുകൊണ്ട് ജയിക്കുവാൻ വേണ്ടി ഏറെ പരിശ്രമിക്കുകയും ചെയ്ത നാളുകൾ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അത് മുന്നോട്ട് പോവുകയും പരീക്ഷയുടെ ദിവസമെത്തിയപ്പോൾ ഏറെ ക്ലേശങ്ങൾ അനുഭവിച്ച് യാത്രാ സൗകര്യം കുറവായിരുന്നതിനാൽ ബുദ്ധിമുട്ടി പരീക്ഷയ്ക്ക് തൊട്ടു മുമ്പാണ് അവിടെ എത്തിച്ചേർന്നതെങ്കിൽ കൂടിയും മറ്റാരും എഴുതുന്നത് പോലെ തൻ്റെ കരം പിടിച്ച് പരീക്ഷ മുഴുവനും എഴുതി തീർത്തുവെന്നും താൻ നോക്കുമ്പോൾ ഇനിയും പരീക്ഷയ്ക്ക് എഴുതുവാൻ വേണ്ടി ഒന്നോ രണ്ടോ കാര്യങ്ങൾ മിച്ചമുണ്ടെന്നറിയുമ്പോഴും ആരോ തൻ്റെ കരം പിടിച്ച് ആ പേപ്പറിൽ നിറയെ എഴുതി വയ്ക്കുന്നത് മകൾ അനുഭവിച്ചുവെന്നാണ്. ഡിസ്റ്റിങ്ഷനോടുകൂടി ആ വിജയം ലഭിച്ചതിനെയാണ് മകൾ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്, ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിൽ ആ ജോലി കണ്ടെത്തുവാൻ ആഗ്രഹിച്ച നാളുകളിൽ തന്നെ പരിശുദ്ധമ്മ സവിശേഷമാം വിധം നല്ലൊരു ജോലിക്കുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുക്കുന്നു. അവിടെയും അമ്മ മാതാവിൻ്റെ ഇടപെടൽ മകളെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇൻ്റർവ്യൂ തുടങ്ങി അല്പസമയം കഴിയുമ്പോൾ അത് നെറ്റ് കട്ടായി പോവുകയും ഇനി തനിക്ക് കിട്ടില്ലേ എന്തായി തീർന്നുവെന്നറിയാതിരിക്കുന്ന നിമിഷങ്ങളിൽ സെലക്ട് ചെയ്യപ്പെട്ടുവെന്ന അറിവ് ലഭിക്കുന്നതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. മൂന്നാമത്, ജോലിക്ക് വേണ്ടി പ്രവേശിക്കുമ്പോൾ കയ്യിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വേണം എന്ന നിബന്ധന ഉണ്ടായിരുന്നു. പക്ഷേ അത് യൂണി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലഭിക്കാത്തത് മൂലം ജോലി നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലേക്ക് വന്നെത്തിയ നാളുകളിൽ അമ്മ മാതാവ് തന്നെ ആ പ്രാർത്ഥിച്ച ജോലി ലഭിച്ചതിന് തൊട്ടടുത്ത ദിവസം തന്നെ മകളുടെ കൈകളിലേക്ക് ആ നേഴ്സിംഗ് രജിസ്ട്രേഷൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും അങ്ങനെ അവസാനത്തെ തടസ്സവും മാറ്റിക്കൊടുക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഓരോ തവണയും മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ലഭിച്ചത് ആത്മധൈര്യമാണ്. എൻ്റെ കഴിവിലുള്ള വിശ്വാസമല്ല. എൻ്റെ കഴിവ് ഞാൻ പഠിച്ചത് എഴുതാൻ പറ്റുമെന്ന് ഞാൻ കരുതിയതൊക്കെ പരാജയപ്പെട്ടു പോയപ്പോൾ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം എന്നെ വഴി നടത്തുകയും എനിക്കനിവാര്യമായ വിജയം നൽകുവാൻ അമ്മ മാതാവിലൂടെ എന്നെ സഹായിക്കുമെന്നുള്ള പൂർണ്ണമായ ബോധ്യവും പ്രത്യാശയുമാണ് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പരീക്ഷയുടെ വിജയവും ജോലിക്ക് വേണ്ടിയുള്ള എൻ്റെ പരിശ്രമവും സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷൻ കിട്ടുന്നതിന് വേണ്ടിയുള്ള എൻ്റെ പരിശ്രമങ്ങളിലും ഞാൻ ആശ്രയിച്ചത് മുഴുവനും അമ്മ മാതാവിലും തിരുക്കുമാരിലുമാണ്, മനുഷ്യരിലല്ല. മനുഷ്യനെ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ ബുദ്ധിയെ ആശ്രയിച്ചുകൊണ്ടുമല്ല ഞാൻ നീങ്ങിയത്. മറിച്ച് പരിശുദ്ധമ്മയുടെ ഉടമ്പടിയുടെ പ്രാർത്ഥനകൾ, അത് എന്താണോ അച്ഛൻ നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നത്, അച്ഛൻ പറയുന്നത് പോലെ തന്നെ ഉടമ്പടി പ്രകാരം ജീവിക്കുക എന്നതായിരുന്നു എൻ്റെ സന്തോഷവും. അതിനുവേണ്ടിയാണ് ഞാൻ എപ്പോഴും പരിശ്രമിച്ചിരുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ അച്ഛൻ എപ്പോഴും സമയത്തെക്കുറിച്ച് നമ്മളോട് സൂചിപ്പിക്കാറുണ്ട്. ഓരോ പ്രാർത്ഥനയ്ക്കും അതതിൻ്റെതായ സമയമുണ്ട്.
ഓരോ കാര്യം ചെയ്യുന്നതിനും അതതിൻ്റെതായ ചിട്ടയും ക്രമവും അച്ഛൻ നമ്മളോട് പറയാറുണ്ട്. ചിലർ കരുതും ഇതെന്തിനാണ് ഇതേ സമയത്ത് കാര്യങ്ങൾ ചെയ്യുന്നത്, ഇതേ ചിട്ടയിൽ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. അത് സമയത്തിൻ്റെ മാതാവ് സമയം കുറിച്ചും സമയത്തിൻ്റെ മേൽ അവകാശിയായ അധികാരിയായ മാതാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതിന് വേണ്ടി അച്ഛനെന്നും സമയത്തെ, ദിവസത്തെ, അക്കങ്ങളെ ഒക്കെ കൃത്യമായി അച്ഛൻ്റെ അരികിൽ പ്രാർത്ഥിക്കുന്നവരോട് സൂചിപ്പിച്ചാണ് അനുഗ്രഹത്തിന് വേണ്ടി അവരെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് രാവിലെ അഞ്ചര എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനാ സമയമാണ്. വൈകുന്നേരം ഏഴര എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനാ സമയമാണ്. അരമണിക്കൂർ വചനവായന എന്ന് പറയുന്നത് അത് കൃത്യതയോടെ പാലിക്കുവാൻ നമ്മൾ ശ്രദ്ധ വേണം. അതോടൊപ്പം ഉടമ്പടി സാക്ഷ്യം ആ സമയത്ത് തന്നെ കൂടുവാനായി, ഉടമ്പടി ധ്യാനം ആ സമയത്ത് തന്നെ പങ്കുചേരുവാൻ നാം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് ദൈവാനുഭവത്തെ എൻ്റെ ജീവിതത്തിലേക്കും എത്രയും വേഗം കരഗതമാകുവാൻ ലഭിക്കുന്നതിനെ സഹായിക്കണമേ എന്ന് ആഗ്രഹത്തോടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ ഉടമ്പടിയോട് പുലർത്തുന്ന വിശ്വസ്തത നമ്മുടെ ജീവിതത്തിന് ദൈവാനുഭവങ്ങൾ വേഗത്തിൽ വരുന്നതിന്, തടസ്സങ്ങൾ മാറി വരുന്നതിന് സഹായകരമാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഈ മകൾക്ക് ലഭിച്ച ഈ എല്ലാ ദൈവാനുഭവങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ